അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഒരു ചെറിയ കുട്ടിയോട്, ഏഹ്, ഒരു പെൺകുട്ടിയോട് സംസാരിച്ചപ്പോൾ, ഒരു കൗൺസിലിങ്ങിൻ്റെ ആവശ്യാർത്ഥം സംസാരിച്ചപ്പോൾ അവൾ പറഞ്ഞു, എനിക്ക് വിശ്വാസമില്ല. അപ്പോൾ അള്ളാഹുവിൽ വിശ്വാസമില്ല, പരലോകത്തിൽ വിശ്വാസമില്ല. അപ്പോൾ ഏഹ്, വിശ്വാസത്തിൻ്റെ അടിസ്ഥാനപരമായ കാര്യങ്ങൾ അവൾക്ക് മനസ്സിലാകാവുന്ന രൂപത്തിൽ ബോധ്യപ്പെടുത്തി കൊടുത്തു. എന്നിട്ട് ഞാൻ അന്വേഷിച്ചത്, ഇങ്ങനെ വിശ്വാസമില്ലാതാവാൻ അവൾ ഏതെങ്കിലും ഏഹ്, ലിബറലുകളുടെയോ അല്ലെങ്കിൽ യുക്തിവാദികളുടെയോ ഫ്രീ തിങ്കേഴ്സിൻ്റെയോ ഒക്കെ ഏതെങ്കിലും സൈറ്റുകളിൽ നിന്നാണോ അവൾക്കിങ്ങനെ വിശ്വാസം നഷ്ടപ്പെട്ടു പോയത്? അപ്പോൾ അങ്ങനെ ചോദിച്ചപ്പോൾ അങ്ങനെ ഒന്നുമല്ല, എനിക്കത് ബോധ്യപ്പെട്ടിട്ടില്ല എന്നാണ് അവൾ പറയുന്നത്. അപ്പോൾ സത്യം പറയുകയാണെങ്കിൽ അത് കൂടുതലായിട്ട് അവളിൽ നിന്ന് പഠിക്കാൻ ശ്രമിച്ചപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് എന്താണെന്ന് വിചാരിച്ചത്, ഈ കുട്ടിയെ ഇപ്പോൾ കൊണ്ടുവരുന്നത് അവൾക്ക് അനുസരണയില്ല, അവൾ മറ്റ് ആൺകുട്ടികളോട് ചാറ്റ് ചെയ്യുന്നു, അവൾ പഠിക്കുന്നില്ല, ഏഹ് മാതാപിതാക്കളോട് മോശമായി പെരുമാറുന്നു, അവൾ വളരെ ഏഹ് ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുന്നു, ഏഹ് സ്കൂളിൽ ഭയങ്കര കംപ്ലയിൻസ് ആണ് എന്ന് പറഞ്ഞാൽ ഒരു അനുസരണമില്ലാത്ത കുട്ടി എന്ന നിലക്കാണല്ലോ അവളെക്കുറിച്ച് പറയണത്. അപ്പോൾ നിരന്തരമായിട്ട് ദീനിയായ ഉമ്മ എന്ത് ചെയ്യും, അവളെ നിരന്തരമായി ഏഹ് അത് ചെയ്യേണ്ട മോളെ, ഇത് ചെയ്യേണ്ട മോളെ, ഇങ്ങനെ ചെയ്യും മോളെ, അങ്ങനെ ചെയ്യും മോളെ എന്ന് പറഞ്ഞ് ഇവളെ പിറകെ നടക്കും. അപ്പോൾ അവസാനം ഇവിടുത്തെ തീരുമാനം എന്താ വെച്ചാൽ, ഉമ്മയെ ഇതെല്ലാം പറയാൻ പ്രേരിപ്പിക്കുന്നത് ഉമ്മയുടെ ദീനാണ്, ഉമ്മയുടെ ദൈവവിശ്വാസമാണ്, ഉമ്മയുടെ പരലോക വിശ്വാസമാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം ഈ വിശ്വാസവും ഈ ദീനുമാണ്. അതിനാണെങ്കിൽ പ്രത്യേകിച്ചൊരു തെളിവുമില്ല, എനിക്ക് ബോധ്യപ്പെട്ടിട്ടില്ല എന്നൊരു തീരുമാനത്തിലേക്കാണ് അവിടെ എത്തുന്നത്. അപ്പോൾ വിശദമായ അന്വേഷണങ്ങളിലും ആലോചനകളിലും നമുക്ക് തോന്നുന്നത് ഇത്തരത്തിൽ മതനിഷേധത്തിലേക്കും മതനിരാസത്തിലേക്കും കുട്ടികൾ എത്തുന്നതിന് ശരിയായ മനഃശാസ്ത്രപരമല്ലാത്ത തെർബീയത്തുകൾ, കുട്ടികളെ മാറ്റിയെടുക്കാനുള്ള ശ്രമങ്ങൾ കാരണമാവുന്നുണ്ടോ എന്ന് രക്ഷിതാക്കൾ വളരെ കണിശമായി പരിശോധിക്കണം. കാരണം ഏതൊരാളാണ് ഇഷ്ടപ്പെടുക? നമ്മളെ പിറകെ നടന്ന ഒരാളിങ്ങനെ അത് ചെയ്യേണ്ട, ഇത് ചെയ്യേണ്ട, അങ്ങോട്ട് പോകണ്ട, ഇങ്ങോട്ട് പോകണ്ട എന്നിങ്ങനെ വല്ലാതെ ആവർത്തിച്ച് പറയുമ്പോൾ എന്തായിരുന്നാലും അതൊരു ഡിസ്റ്റർബൻസ് തന്നെയല്ലേ, ഒരു ശല്യമല്ലേ. നമ്മളെ നേരാക്കിയെടുക്കാനാണ് എന്ന് വന്നാൽ പോലും നമുക്കത് മനസ്സിലാവണ്ടേ. ഇന്ന് രക്ഷിതാക്കളിൽ ഒരു ബഹുഭൂരിപക്ഷം ആളുകൾക്കും സംഭവിക്കുന്ന ഒരബദ്ധത്തിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. നിങ്ങളെന്ത് മാറ്റമാണോ നിങ്ങളുടെ കുട്ടികളിൽ ഉണ്ടാകാൻ ആഗ്രഹിക്കുന്നതിന് അതിന് നേർവിപരീതമായ ഫലമാണ് ഇത്തരം കാര്യങ്ങളെ കൊണ്ട് ഉണ്ടാവുക എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ രക്ഷിതാക്കൾ ആദ്യമൊന്ന് ശൈലി മാറണം.
എന്താണ് ശൈലി മാറേണ്ടത്? നമ്മൾ പറയുന്നതെല്ലാം രണ്ട് ലാംഗ്വേജിൽ, രണ്ട് തരം ഭാഷയിൽ നമുക്ക് അവരോട് പറയാൻ പറ്റും, അല്ലേ? ഇപ്പോൾ ഒരു ഉമ്മ പറയാണ്, എന്താണ് മോളെ, എന്താ നിൻ്റെ അവസ്ഥ, നീ ഒരു പെണ്ണല്ലേ, നിനക്ക് പതിനാല് വയസ്സായില്ലേ, നോക്ക് നീ, ഞാൻ ഞാൻ ഇന്ന് രാവിലെ നാല് മണിക്ക് എഴുന്നേറ്റ് പണി തുടങ്ങിയതാണ്, അടുക്കളയിൽ എന്തൊക്കെ പണി, നിനക്കിപ്പോൾ ഇന്ന് ഞായറാഴ്ചയില്ലേ, നീ എൻ്റെ അടുത്തേക്കൊന്ന് വന്ന് നോക്കിയോ, ഒന്ന് തിരിഞ്ഞു നോക്കിയോ എന്ന് നിങ്ങൾ മോളോട് ചോദിക്കുമ്പോൾ അവളിൽ ഏത് രൂപത്തിലുള്ള ഒരു മനസ്സാണ് അവിടെ സൃഷ്ടിക്കപ്പെടുന്നത്? നിങ്ങൾ ചോദിച്ചത് യാഥാർത്ഥ്യമാണ്, ചോദിക്കാൻ നിങ്ങൾക്ക് അവകാശമുണ്ട്, ന്യായമുണ്ട്, നിങ്ങൾ ഉപദേശിക്കുകയാണ്, ഒക്കെ ശരിയാണ്. പക്ഷേ അവൾ മുതിർന്നൊരു പെൺകുട്ടിയായി വീട്ടിലുണ്ടായിട്ടും ഉമ്മയോടൊരു സഹകരണവുമില്ലാതെ മടി പിടിച്ചിരിക്കുന്നു എന്ന വലിയൊരു ആരോപണം, ആക്ഷേപണം ഉന്നയിച്ച് അവൾ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടില്ല. നിങ്ങൾ പണിയെടുത്തോട്ടെ, കഷ്ടപ്പെട്ടോട്ടെ എന്നൊന്നും അവൾ വിചാരിച്ചിട്ടില്ല. അവൾ അവളുടെ വീട്ടിലാണ്, പണികളൊക്കെ നിങ്ങൾ സമ്മതിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു, അവൾ അലസമായി അവിടെ ഇരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ നിങ്ങൾ അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വൈകുന്നേരം വരെ ഒറ്റയ്ക്ക് പണിയെടുക്കാൻ കാത്തു നിൽക്കണം. നിങ്ങൾക്ക് മോളോ നീ എവിടെയാണോ ഒന്ന് വന്നാ കുട്ടി, ആ എന്ത് വിളിച്ചിട്ട് പറയാം, എന്താണ്, ആ നീ ആ ഉള്ളി ഒന്ന് അരിഞ്ഞ് ഞാൻ അപ്പോഴേക്കും ബാക്കിയൊക്കെ ഒന്ന് ചെയ്യാം എന്ന് പറയാം, നമുക്കൊരു നല്ലൊരു മീൻകറി ഉണ്ടാക്കാം എന്ന് പറയുമ്പോൾ ആണ്. ആണ്. അതേപോലെ തന്നെ നമ്മൾ പറയുന്നു, നാളെ നാളെ നമുക്ക് നമുക്കൊരു ഒഴിവുള്ള ദിവസമല്ലേ, അപ്പോൾ നമുക്ക് എന്താ എവിടേക്കൊന്ന് അടിച്ച് തുടച്ച് വൃത്തിയാക്കണം, അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ചിക്കനൊക്കെ വാങ്ങിയിട്ട് നല്ലൊരു ചോറുണ്ടാക്കാം ഉച്ചയ്ക്ക്. അപ്പോൾ അവളുടെ ഒരു ആഗ്രഹത്തെ നമ്മൾ അവിടെ സാക്ഷാത്കരിച്ച് കൊടുക്കുകയും അവളെ നമ്മളോടൊപ്പം ചേർക്കുകയും ചെയ്യുന്നതാണ്. സത്യത്തിൽ ഇത്തരത്തിലുള്ള ബുദ്ധിപരമായ ഒരു ഇടപെടലുകൾ, സ്നേഹപരമായ ഇടപെടലുകൾ മക്കൾ നടത്തണം. അപ്പോൾ നിസ്കാരത്തിൻ്റെതോ, നിസ്കരിച്ചോ, എത്ര പ്രാവശ്യം എന്നോട് പറയണം നിസ്കരിക്കാൻ, ഇനി എന്നാ ഈ നിസ്കാരം തുടങ്ങുക, ഇങ്ങനെയും പറയാം നമുക്ക് നിസ്കരിക്കാൻ. അല്ല, ഓ പിന്നെ മോനെ നീ ഒന്നെടുത്തോ, നീ ഒന്നെടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ വാ, ഈ പിന്നെ ഇന്ന് ഒന്ന് ഇമാം വന്നാൽ ഉമ്മാക്കും കൂടി ഒരു ജമാഅത്തിൻ്റെ ഇത് കിട്ടുമല്ലോ എന്ന് പറയുമ്പോൾ അവൻ ഇമാമാണ്, അവൻ നിസ്കരിക്കുന്നോ മാത്രമല്ല, അവനെ വിളിക്കുന്നു, അവൻ നിൽക്കുന്നു, മനസ്സിലായില്ലേ? പിന്നെ നമ്മളാരും കാണുമ്പോൾ മോൻ നല്ല ഓത്താണ്, ഓനെയാണ് അധികം ഇമാമ് നിർത്തൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിസ്കരിക്കാനാവുമ്പോഴേക്കും അവൻ ഇമാമായി വരും. ഇങ്ങനെ ഒരു പ്രോത്സാഹന രൂപത്തിൽ അവരെ ദീനിൻ്റെ വഴിയിലേക്ക് കൊണ്ടുവരുവാൻ നമ്മൾ പരിശ്രമിച്ചില്ലെങ്കിൽ ദീൻ അവർക്കൊരു ശല്യമാകും. നിങ്ങളുടെ ദീനിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം അവനെ ദീനിൽ നിന്ന് ബഹുദൂരം അകറ്റും എന്ന ഏറ്റവും ദുരന്തപൂർണമായ ഒരു കാര്യം, ഒരു അപകടം എല്ലാ മാതാപിതാക്കളും തിരിച്ചറിയേണ്ടതുണ്ട്.